ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ശനി ഞായറൊക്കെ ആയിട്ട് അങ്ങനെ വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ അന്ന് തന്നെയാണ് കേട്ടോ അനിയത്തിൻ്റെ മോളെ ബർത്ത്ഡേ. അപ്പോൾ അതിലേക്കുള്ള കേക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ബീഫൊന്ന് വരട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കേക്കിൻ്റെ പണി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ക്രിസ് ക്രോസ് കേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യും. അങ്ങനെ കേക്കിൻ്റെ പണി ഏകദേശം സെറ്റാകുമ്പോഴേക്ക് ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് അതും കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ പൊറോട്ടയും പൊടിപ്പത്തിരിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കവറിൽ വെച്ച് അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക് പോവാൻ. അങ്ങനെ വീട്ടിലെത്തിയ പാട് ഉമ്മാനെയും കൂട്ടി ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അങ്ങനെ മോൾക്കുള്ള ഡ്രസ്സൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പോയി ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ വടകര സഹകരണൻ്റെ അടുത്തുള്ള ലിയാം എന്ന് പറഞ്ഞ ഷോപ്പിലാണ്, ലിയാം ജൂനിയേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് പോയത്. അപ്പോൾ അത്യാവശ്യം കുട്ടികളെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഷോപ്പ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം തരുന്നതിന് ശേഷം ഡ്രസ്സൊക്കെ കിട്ടി. അങ്ങനെ ഡ്രസ്സ് വാങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഉമ്മ അടിപൊളി ഇളമ്പൊക്കെ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പൊന്നി റൈസിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതും അടിപൊളി അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഉമ്മ കടുക്ക നിറച്ചത് പൊരിച്ചുകൊണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൂടെ കഴിച്ചു കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മീറ്റുള്ള കടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാമൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി കടുക്കായിരുന്നു. എന്താ പറയുക, നല്ല സീസൺ ആണല്ലോ ഇപ്പോൾ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ കേക്ക് കട്ടിങ് ആണ്. പിന്നെ മോള് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തി ഹസ്ബൻഡും മോളും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഏകദേശം വടകര എത്തുമ്പോഴത്തേക്ക് കേക്കിൻ്റെ കാര്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ കേക്കൊക്കെ ബോക്സിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ മോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മോക്കൊരു ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേക്കൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ആൾക്ക് കേക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മൂപ്പര് നല്ല ഹാപ്പിയോടുകൂടി കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കേക്കൊക്കെ കഴിച്ച് പിന്നെ യൂസ് ഓളുടെ ഫ്രണ്ടിനുള്ള കേക്കൊന്ന് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫാത്തിമക്കുള്ള കേക്ക് ഓളും മാമനും കൂടാണ് കേട്ടോ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കൊണ്ട് കൊടുത്ത് വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കൊലായിലിരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു നട്ട് കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ ഓപ്പൺ ചെയ്യാൻ. ഒരു കീ കൊടുത്തിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണം അതൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിക്കാനായിട്ട്. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലൂബെറി ചീസ് ആ ഫ്ലേവറിൽ വരുന്ന ഐസ്ക്രീമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അരുണ്ടതാണ്. അങ്ങനെ അതും ഒന്ന് രണ്ട് സ്പൂണൊക്കെ അത് കഴിച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ മാമൻ വരുമ്പോൾ നെല്ലിക്ക ഉപ്പിലിട്ടതും പിന്നെ പേരക്ക ഉപ്പിലിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്നും ഓരോ പീസൊക്കെ എടുത്ത് കഴിച്ചിട്ടോ.
പിന്നെ യൂസ് ഫെറാറോ റോച്ചറിൻ്റെ മൊമെൻറ്റ്സ് പിന്നെ ചോക്ലേറ്റ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഓരോ പീസ് കഴിച്ചു. പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഫുഡ് എടു കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പൊറോട്ടയും പൊടിപ്പത്തിരിയും ബീഫ് ഫ്രൈയും ഒക്കെ കൂട്ടി പത്തിരിയൊക്കെ കഴിച്ചു. പിന്നെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കാൻ തന്നെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഉമ്മ ഉണ്ട് ഇവിടെ കക്ക് പത്തിരി റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ്റെ കറിയിൽ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ പൊരിച്ചത് കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാൻ കക്കുപത്തിരിയും ബീഫ് ഫ്രൈയും കൂടെ ആണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മക്കളെ കാലൊന്ന് കാണിക്കാനുണ്ടായിരുന്നു സ്കിന്നിൻ്റെ ഡോക്ടർക്ക്. അപ്പോൾ വടകര ആശ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഒരു ഓറഞ്ച് ജ്യൂസും പിന്നെ മക്കൾക്ക് ഓരോ ഉഴുന്നുവട കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ബോച്ചട്ടീൻ്റെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂപ്പണൊന്ന് റെഡീം ചെയ്തു. അതൊന്ന് ചായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ പിന്നെ ഫാമിലിയിലേക്കാണ് പോയത്. അപ്പോൾ അനിയൻ്റെ ഭാര്യൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾക്കുള്ള ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കുള്ളൊരു ഡ്രസ്സ് കൂടെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ നേരെ മാമൻ്റെ ഷോപ്പിലേക്ക് പോയി. അവിടുന്ന് മക്കൾക്ക് എഴുതിയ പിന്നെ ഓയിൻമെൻറ്റും ഗുളികയൊക്കെ ഉണ്ടായിരുന്നു വാങ്ങാൻ. അങ്ങനെ അതൊക്കെ വാങ്ങി. അതിന് ശേഷം പിന്നെ അതിൻ്റെ അടുത്തുള്ള പച്ചക്കറി പീടികയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ അനിയൻ്റെ ഭാര്യയ്ക്കുള്ള ഹാമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബോക്സൊക്കെ വാങ്ങാൻ പോകാനുണ്ടായിരുന്നു. അതും അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ വടകര ബേക്കേഴ്സിന് പോയിട്ട് അതിനുള്ള ഫ്ലവറും ബോക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ ഓട്ടോ കയറിയതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് പോകുമ്പോൾ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഒന്ന് നോക്കുകയാണ്. പിന്നെ അങ്ങനെ ഒരു ചുരിദാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ആ ബോക്സിലൊന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ മക്കളാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അടിപൊളിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ട പൊരിച്ചൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. പിന്നെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് നാളത്തേക്ക് ഒരു ഇരുന്നൂറ് പപ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ഫില്ലിംഗ് ഒക്കെ ഒന്ന് തയ്യാറാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണീക്കാൻ വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്ക് മീനൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് മാന്തയും മത്തിയും പിന്നെ ചെമ്മീനും കൂടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ അകൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചു വരാണ്.
അങ്ങനെ അടിച്ചു വാരിയതിന് ശേഷം പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ചോറ് തിന്നതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചക്ക് ഉറങ്ങുന്ന ശീലമൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ കിടന്നു. അപ്പോൾ ഇത് അനിയത്തിൻ്റെ റൂമാണ്. അപ്പോൾ അവളുടെ റൂമിൽ പെയിൻറ്റിങ്ങൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കളറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ആ റൂമിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അനിയൻ്റെ ഭാര്യയ്ക്കുള്ള ഹാമ്പർ ഒന്ന് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ സർപ്രൈസായിട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അപ്പോൾ അവളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവളുടെ വീട്. ഒരു വീട് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവളുടെ വീട്. അങ്ങനെ അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് തിരിച്ച് വന്നപ്പോൾ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കമാണ്. അപ്പോൾ ഉമ്മ മക്കൾക്കുള്ള മിഠായിയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുകയാണ്. പിന്നെ അമ്മ ആണപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ബീഫൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ള പത്തിരിയായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്താ പറയുക, രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പോകുമ്പോഴുള്ളൊരവസ്ഥ ആകെ ഒരു സങ്കടം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലേക്കൊക്കെ എത്തി. ഏകദേശം ഒരു മാതിരി പഠിപ്പിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.